ഹലോ, ആർക്കൊക്കെ ഈ ഫ്രൂട്ടിന്റെ പേരറിയാം? ഇതിന്റെ പേരെന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റ്, നല്ല മധുരമാണ്. ഇത് പൊഴുത്താൽ, പൊഴുത്താലല്ല പഴുത്താൽ. ഓ എൻ്റെ അമ്മ, നല്ലൊരു എന്താ പറയുക, പാഷൻ ഫ്രൂട്ടിൻ്റെ ഉള്ളിലൊക്കെ എങ്ങനെയാണുള്ളത് അതേപോലത്തെ ഒരു സീഡാണ് അതിൻ്റെ ഉള്ളിൽ വരിക. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഫ്ലേവറാണ്, നല്ല മധുരയും മഞ്ഞ കളർ കഴിക്കാനാണ് ടേസ്റ്റ്. ഇതിൻ്റെ പച്ചുണ്ട്, പക്ഷെ പച്ചൻ്റെ ഉള്ളിൽ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാവില്ല. അത് പഴുത്താൽ അടിപൊളി. ഇതിവിടെ കുറേ ഉണ്ടായിക്കണ്. ഇതിൻ്റെ പേരെന്താണെന്ന് അറിയാം? ഇത് പണ്ട് ഞാൻ ഒരു ദിവസം വീഡിയോ ഇട്ടിരുന്നു, സ്കൂളിൻ്റെ വിട്ട് വരുന്ന വഴിക്കുണ്ടായിരുന്നു. പക്ഷെ അവിടുന്ന് അതൊക്കെ കാടൊക്കെ വെട്ടി തെളിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതും പോയി. ഇതിപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇതിനൊരു വള്ളി പെരേ കൊണ്ടേ വെക്കണം, അപ്പോൾ റെഡിയാവും. നല്ല പടർന്ന് പന്തലിച്ച് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. കുറേ ഉണ്ടാവും, നല്ലൊരു ഭംഗിയാണ് കാണാൻ തന്നെ. നമ്മളിത് ഉമ്മാൻ്റെ വീട്ടിന് മുന്നിലാണ്. ഇവിടെ കുറേ ഉണ്ട് ഈ ഈ ഫ്രൂട്ട്. സത്യം പറഞ്ഞാൽ ബാക്കാക്ക അവിടെ നമ്മളെ കാത്തുക്കുന്നുണ്ട്. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അതിന് വേണ്ടി വണ്ടി കാത്തുക്കുമ്പോഴാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഇരുന്ന് ഈ ഫ്രൂട്ടൊക്കെ തിന്നിട്ട് പോണത്. എനിക്കും Heizu നും ഉമ്മാക്കും, അല്ല സോറി ഉമ്മാക്കില്ല, എനിക്കും Heizu നും സൊയ്ബാത്താക്കും മുടക്കത്തെ പനി. ഇവിടെ മിന്നലടിച്ചിട്ട് ഓരോരുത്തർ കൊലായം പോയി കിടന്നവരൊക്കെ മണ്ടി പനി വരുന്നുണ്ട്. അതാണ് ആ ചിരി. പിന്നെ അതാ ഇന്നലെ നമ്മളൊരു സ്ഥലത്ത് പോയിന്ന്, അവിടുത്തെ ആഫ്റ്റർ എഫക്റ്റ് ആണ് ഇപ്പോൾ ഈ കാണുന്നത്. വീഡിയോ ഒക്കെ വഴിയേ വരുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. ബാക്കാക്കാൻ്റെ വണ്ടിയാണ് നിൽക്കണത്. നമ്മൾ ഫ്രൂട്ടൊക്കെ കഴിച്ച് സാവധാനത്തിലാണ് പോണത്. ഞാനും ഈ വണ്ടി പോണതേ അവിടെ തലക്കൽ ആരെങ്കിലും ഇരുന്നിക്കണോ വേണ്ടി നോക്കാനാണ്. കാര്യം എനിക്ക് ആ തലക്കിരിക്കണം നല്ല ഇഷ്ടമാണ്. ഈ തലക്കൽ കേട്ടോ, ആ തലക്കിരുന്നിട്ട് ഒരു ആ തലക്കലും ഇരിക്കും, ഈ തലക്കലും ഇരിക്കും. അപ്പോൾ എന്തായാലും ഈ തലക്കിരുന്നാലേ കാഴ്ചകളൊക്കെ കാണാൻ പറ്റില്ലേ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ ഇരുന്ന് നല്ല ആസ്വദിച്ച് പോണത് ഹോസ്പിറ്റലിലേക്കാണ്. അങ്ങനെ അവിടെ എത്തി അവിടെ എത്തി ഡോക്ടറൊക്കെ കാണിച്ച് അവിടെ എത്തിയപ്പോൾ ബില്ല് എന്താ പറയുക, നമ്മളെ പേരൊക്കെ എഴുതി തരണോ ലീസ്റ്റ് തരണവരെ ആകെ അന്തം വിട്ടു. ഒരു വീട്ടിൽ നിന്ന് മൂന്നാളും കൂടെ ഒറ്റയടിക്ക് വന്ന് കാണിക്കാൻ വരികയാണെന്നൊക്കെ ചോദിച്ച്. അങ്ങനെ പിന്നെ ഡോക്ടറെ അടുത്ത് എത്തിയപ്പോൾ മുട്ടൻ കോമഡി. ഡോക്ടർ തന്നെ ആകെ അന്തം വിട്ട് അന്താളിച്ചു. ഡോക്ടർ നെക്സ്റ്റ് നെക്സ്റ്റ് എന്നായിപ്പോയി. ഒരാൾ കഴിഞ്ഞാൽ അടുത്ത ആൾ, അത് കഴിഞ്ഞാൽ അടുത്ത ആൾ. പിന്നെ മരുന്ന് വേങ്ങണടുത്ത് കട്ട പോസ്റ്റ് ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയി മീൻ വാങ്ങാൻ. ഉച്ചക്ക് കൊടുന്ന കൂന്തളൊക്കെ ഉദാ ഹവായിപ്പോയി. അപ്പോൾ എന്തായാലും ചെമ്മീൻ വാങ്ങി നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ച്.